ഹലോ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പിന്നെ എന്റെ ഒരു ദിവസവും അതുപോലെ എന്റെ ദിവസത്തെ മെനു എന്താണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ തലേന്ന് പിന്നെ വെള്ളത്തിൽ കാരക്ക, ബദാം, ഉണക്കമുന്തിരി, അതുപോലെ പച്ചമുന്തിരിയും കൂടി ഇട്ടതാണ് കേട്ടോ. ഇത് നല്ലവണ്ണം തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തതിന് ശേഷം രാവിലെ ഞാനൊരു 6:30 ടൈമിൽ, ഞാൻ 5 മണിക്ക് ഞാൻ എണീക്കും. അന്ന് 6:30-ക്ക് ഞാൻ എന്താട്ടും, 5 മണിക്ക് എണീറ്റിട്ട് ഞാൻ 2 ഗ്ലാസ് വെറും വയറ്റിൽ പച്ചവെള്ളം കുടിക്കും. പിന്നെ ഞാൻ 6:30-ക്ക് ഈ ഒരു ഇത് ബദാം ആദ്യം ഞാൻ തൊലി കളഞ്ഞിട്ടെടുത്തിട്ട് കഴിക്കും. പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് കാരക്കയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും മറ്റേ പച്ചമുന്തിരിയൊക്കെ പാടെ ഒന്ന് നല്ലവണ്ണം ഞെരടി മിക്സാക്കിയതിന് ശേഷം അത് വെറും വയറ്റിൽ കുടിക്കും കേട്ടോ. അപ്പം പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായയൊക്കെ കുടിക്കുള്ളൂ. അപ്പം ഇത് നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷമാണ് ഉണക്കമുന്തിരിയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ. പിന്നെ PCODക്കും തൈറോയിഡൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് PCODയും തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞാൻ കുടിക്കുന്നത് കൊണ്ട് എന്താണെന്നറിയോ, നല്ല മാറ്റമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ സ്റ്റീം പുട്ടുപൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് പുട്ടായിട്ട് ഉണ്ടാക്കണേ. പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്താൽ മതി, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ ഇവിടെ. ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം മാവ് കുഴച്ച് വെക്കണം കേട്ടോ. കാരണം അത് കുറച്ച് വെള്ളം എത്ര ഒഴിച്ച് കൊടുത്താലും കുതിർന്ന് വരുമല്ലോ. ഇനി അങ്ങനെ ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ കോഴിക്കറി ഉണ്ട്. അപ്പോൾ ചിക്കൻ കറി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മളിത് വെള്ളം ഒഴിച്ചാണ് നമ്മൾ നല്ല കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുതിർന്ന് വരണം. എന്നിട്ട് നമുക്ക് പുട്ട് ചൂടാ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇല്ല, ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുക്കണം. റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ട്, ചിക്കൻ കറി. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇട്ടത്. ഇതാണ് ഞാൻ കുടിക്കൽ. അപ്പം തിളപ്പിച്ചാറിയ വെള്ളമാണ് രാവിലെ കുടിക്കുക. ചായ കാപ്പിയൊന്നും ഞാൻ കുടിക്കുകയില്ല. കാരണം എനിക്ക് PCODയും തൈറോയിഡൊക്കെ അല്ലേ, അതുകൊണ്ട് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിന്. ഇതൊക്കെ നോർമലായിട്ടുണ്ട്. ഞാനിതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? ഇത് എനിക്ക് മട്ടരിന്റെ ചോറുണ്ടാക്കാനാട്ടോ. ഞാൻ മട്ടരിന്റെ ചോറാണ് കഴിക്കൽ. പിന്നെ നമ്മൾ മറ്റേ സാധാ റൈസിന്റെ ചോറ് ഇവിടെ എല്ലാവർക്കും വേണം. പക്ഷേ എനിക്ക് മട്ടരിന്റെ ചോറാണ് വേണ്ടത്. അപ്പോൾ ഞാനതിന് വെള്ളം വെച്ചതാണ്. ഞാനൊരിത്തിരി എനിക്കായിട്ട് ഒരിത്തിരി മട്ടരിന്റെ ചോറുണ്ടാക്കും. കാരണം എനിക്ക് PCOD ഇല്ലതുകൊണ്ട് ഞാൻ മട്ടരിന്റെ ചോറാണ് കഴിക്കൽ. പിന്നെ ഇത് തിളച്ചിട്ട് വേണം നമുക്ക് ഫ്ലാക്സ് സീഡും കറുകാപ്പട്ട വെള്ളമൊക്കെ ഇതിൽ നിന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ന് തിളപ്പിച്ചെടുക്കണം. എന്താണെന്നറിയോ, ഇതാണ് ചിയാ സീഡ്. ഈ ചിയാ സീഡ് ഞാനൊരു സ്പൂണ് നല്ല പച്ചവെള്ളത്തിലിട്ട് കേട്ടോ. എന്നിട്ട് അതൊരു ഗ്ലാസ് കുടിക്കും. ഇത് കറുകാപ്പട്ടന്റെ പൊടിയാണ്. ഈ കറുകാപ്പട്ട പൊടിച്ചതാണ്. ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുടിച്ച് കുടിച്ച് ഇത്ര ആക്കി. ഇത് നമ്മളെ ഫ്ലാക്സ് സീഡ് പൊടിച്ചതാട്ടോ. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് പൊടിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് തൈറോയ്ഡ് PCOD ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്റെ പിന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോയതുകൊണ്ട് എനിക്കിപ്പോൾ നല്ല നോർമലായിട്ടുണ്ട്. തൈറോയ്ഡ് നോർമലായി. PCOD ഇപ്പോൾ ഞാൻ സ്കാൻ ചെയ്തപ്പോൾ PCOD പറഞ്ഞ സാധനം എനിക്കില്ല എന്ന് പറഞ്ഞു.
കാരണം ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നതിന്റെ ഓരോ ദിവസത്തെ ഫുഡ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ PCODയും തൈറോയിഡൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, തൈറോയിഡൊക്കെ ഉള്ളവർ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പം എന്തൊക്കെ ഫുഡാണ് ഒരു ദിവസം ഞാൻ കൺട്രോൾ ചെയ്ത് പോരുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഇതുപോലെ നിങ്ങളും ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും PCODക്കും തൈറോയിഡൊക്കെ എല്ലാം നോർമൽ ആയി വരും കേട്ടോ. PCOD ഇപ്പം എനിക്ക് തീരെ ഇല്ല, നോർമലായി വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളച്ചിട്ട് വേണം ഇവരൊക്കെ ഓരോ ഗ്ലാസ്സിൽ വെള്ളം തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഓരോ സ്പൂൺ വീതം ഇട്ടിട്ട് ഞാൻ നോർമൽ ഒരു പാകത്തെ ചൂടാകുമ്പോൾ അത് കുടിക്കണം. പിന്നെ ഇത് പച്ചവെള്ളത്തിലാണ് ഞാൻ ഇടുന്നത്. പച്ചവെള്ളത്തിലൊരു സ്പൂൺ ഇട്ടിട്ട് അതൊന്ന് കുതിർന്നതിന് ശേഷം ഒന്ന് വലിച്ചു കുടിക്കും, അല്ലെങ്കിൽ ജ്യൂസിലൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്റെ ഓരോ ദിവസത്തെ ഞാൻ കൺട്രോൾ ചെയ്ത് പോണത്. ഒരു 5 കാടമുട്ട ഇനി ഇത് ഞാൻ ഇതിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിക്കണത് ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു 3:30 ടൈം ആകുമ്പോഴാണ് ഞാനിത് 5 കാടമുട്ട കഴിക്കൽ. പിന്നെ ഇതൊക്കെ എനിക്ക് തൈറോയിഡിനൊക്കെ PCODക്കൊക്കെ വേണ്ടി ഡോക്ടർ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ട്, ഉരുക്ക് വെളിച്ചെണ്ണ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഒരു ടീസ്പൂൺ ഒന്ന് രാവിലെ ഞാൻ കഴിക്കണതാണ്. അപ്പം ഇതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. ഇത് തൈറോയിഡിന് ഞാൻ എന്താ കാട്ടുന്നറിയോ, വെന്ത വെളിച്ചെണ്ണ കണ്ടില്ലേ, തൈറോയിഡിന് ഒരു ടീസ്പൂണ് ഞാൻ കഴിക്കും, ഒരു ടീസ്പൂൺ. അതുപോലെ ആപ്പിൾ സീഡർ വിനെഗറാണിത്. ആപ്പിൾ സീഡർ വിനെഗർ PCODക്ക് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നൊന്നും സാലഡ് ഉണ്ടാക്കില്ല. ഇന്ന് ഇപ്പം മുത്താറി ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. രാത്രി കഴിക്കാൻ മുത്താറിയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ സാലഡ് ഉണ്ടാക്കും. അപ്പം അതിൽ ഞാൻ ഇടവിട്ട് ഇടവിട്ട് ഓരോ ദിവസം ഒരു ടീസ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കും, തൈരും കൂട്ടിയിട്ട്. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെ എനിക്കൊരുപാട് മാറ്റമുണ്ട്. ഇത് ഒരു ടീസ്പൂണ് ഞാൻ എന്നും ഒരു 8 മണിയാവുമ്പം ഒരു ടീസ്പൂണ് കഴിക്കും. അതാ ഫ്ലാക്സ് സീഡ് ഞാനൊരു സ്പൂൺ ഇതല്ലേ ഇത്ര ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതതിൽ കിടന്നൊന്ന് കുതിരണം കേട്ടോ. നമുക്ക് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിതിൽ ഞാൻ എന്താ ഇപ്പം ഇന്നിപ്പം എനിക്ക് എന്ത് ജ്യൂസാണെന്ന് വെച്ചാൽ കക്കരിക്ക ജ്യൂസാണ് ഞാൻ അടിക്കണം. അപ്പോൾ ആ കക്കരിക്ക ജ്യൂസൊക്കെ ഞാനിതിട്ട് ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് അത് കുടിക്കും. വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ ക്യാരറ്റ് ജ്യൂസായിരിക്കും, മറ്റന്നാൾ ബീട്രൂട്ടിന്റെ ജ്യൂസായിരിക്കും. അങ്ങനെ ഓരോ ദിവസം ഓരോന്നാകുമ്പോൾ അപ്പോൾ ഇതിക്കൊക്കെ ഇട്ട് ഞാനിതിങ്ങനെ ഓരോ ടീസ്പൂണ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അതിക്ക് ഒഴിച്ച് കുടിക്കലാട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് ഓരോ ഗ്ലാസ് വീതം എടുക്കാം. ഇതിന് വേണ്ടി ഞാനിതാ കറുകാപ്പട്ടന്റെ പൊടി ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഇട്ടണുള്ളൂ, കാൽ ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫ്ലാക്സ് സീഡ് കണ്ടില്ലേ, ഫ്ലാക്സ് സീഡ് ഞാൻ പൊടിച്ചത് ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ തിളച്ച വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണേ. അതൊന്ന് ചൂട് കുറച്ചാറിയതിന് ശേഷം നമുക്ക് കുടിക്കട്ടോ.
ഇനി ഇതിലേക്ക് അതുപോലെ ഒഴിച്ച് കൊടുക്കണം. അരി കഴുകിയിട്ട് കൊടുക്കുക, മട്ടരി കഴുകിയിട്ട് കൊടുക്കുക. ഇത് മട്ടരിക്ക് മാത്രമുള്ള വെള്ളം കേട്ടോ. മറ്റേ വൈറ്റ് റൈസിനോട് പിന്നെ ചോറ് ഇവിടെ ഉണ്ടാക്കണം. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അതും കൂടി ഒന്ന് കഴുകി വെക്കട്ടെ. മതി. അപ്പോൾ ഞാൻ സാർ ഇതിലിട്ട് വെച്ചിട്ട് കേട്ടോ, ലിക്വിഡിലിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊരു 15-20 മിനിറ്റൊക്കെ ഇതിൽ കിടന്നൊന്നേ ക്ലിയർ ആവട്ടെ. എന്നിട്ടാണ് തിരുമ്പിയെടുക്കാൻ. പരിപ്പ് കറിയാണ് നമ്മൾ വെക്കണതെന്ന്. ഇത് കണ്ടില്ലേ, മുരിങ്ങക്കായ ഞാൻ രണ്ടെണ്ണം മരത്തുമെന്ന് പറിച്ചതാണ്, രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് കിട്ടണില്ല പറിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇനി മുരിങ്ങക്കായ കറി ഒന്ന് വെക്കട്ടെ, പരിപ്പ് കറി ഉണ്ടാക്കട്ടെ. കറി അടുപ്പത്തായിട്ടുണ്ട്. അപ്പം പരിപ്പ് കറി ഞാൻ ഗ്യാസിന് വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചതാണ്. ഇനി ചോറിന് അരി ഇടണം. ഇതെന്താണെന്നറിയോ, പിന്നെ വെള്ളമാണ് കേട്ടോ. എനിക്ക് കുടിക്കാനുള്ള വെള്ളമാണിത്. 3 ലിറ്റർ വെള്ളം ഇതിലുണ്ടാവും. അപ്പോൾ ഞാൻ 3 ലിറ്റർ വെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ 1 ലിറ്റർ പച്ചവെള്ളം കുടിക്കും. അങ്ങനെ 4 ലിറ്റർ വെള്ളം ഞാൻ ഒരു ദിവസം കുടിക്കലുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ ആയതിന് ശേഷം ഇവിടെ അവിടെ വെക്കും. ഈ അടുപ്പത്ത് തന്നെ വെച്ചാൽ വെള്ളം തിളച്ച് കിട്ടും. ഇനി ഞാനിവിടെ എടുത്ത് വെച്ചത് ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തേക്ക് നമുക്ക് കുറച്ച് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കണം. എനിക്ക് ചോറ്റയ്ക്ക് നമുക്കൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറിക്ക് ഞാൻ സോയാ ചങ്ക്സ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുതിരാൻ വെക്കട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള വേണ്ട സാധനങ്ങൾ ഉള്ളി, തക്കാളിയൊക്കെ ഒന്ന് പിന്നെ ഇതെടുക്കണം, അരിഞ്ഞെടുക്കണം. നമ്മളിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിയണം. ഞാൻ സോയാക്ക് വേണ്ടിയിട്ട് എടുത്തത് സോയാ ചങ്ക്സ് ഉണ്ടാക്കാൻ, കറി ഉണ്ടാക്കാൻ ഒരു സവാളയുടെ പകുതി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഇഞ്ചി ചെറിയതൊക്കെ അരിഞ്ഞത്, വെളുത്തുള്ളി, ഇത്ര ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ചോറവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ അതിലേക്ക് കറിയും കൂടി വേണ്ടേ. സോയാ കറി ഇതവിടെ തിളച്ച് വേവുണ്ട്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കപ്പോൾ തന്നെ നമ്മളെ സോയാ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വാങ്ങി വെക്കണം. അപ്പോൾ തന്നെ നമുക്ക് എന്താക്കണം, കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ കാബേജ് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. കാരണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിടണം കേട്ടോ. ഇട്ടിട്ട് അതിന് പൊട്ടട്ടെ. അങ്ങോട്ട് നമുക്ക് കരിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട്, അപ്പോൾ ഞാനങ്ങനെ കരിവേപ്പൊക്കെ ഇട്ടതിന് ശേഷം നമ്മളെ അരിഞ്ഞ് വെച്ച കാബേജിക്ക് ഞാൻ ഇട്ടത് എന്തൊക്കെയാണെന്നറിയോ? പിന്നെ പച്ചമുളകും വെളുത്തുള്ളി നല്ലോണം ചതച്ചു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കാബേജിലിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അത് ഇതിലേക്കാണ് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇതിൽ കിടന്നൊന്ന് വെന്തോട്ടെ. അപ്പോൾ നമുക്ക് വേറെ പണിയൊക്കെ നോക്കാം. ഈ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകി വെക്കാനുണ്ട്. പിന്നെ ഓരോന്ന് ഓരോന്ന് ഓരോ പാത്രത്തിലാക്കി വെച്ചിട്ട് ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് കിടന്ന് വേകുമ്പോഴത്തേന് പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടല്ലോ. നമ്മൾ കാബേജ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ചട്ടികളൊക്കെ ഒന്ന് മോറി വെക്കണം. ഇനി ഞാൻ കുറച്ച് തൈരുണ്ട്, തൈരും കൂടി ഒന്ന് ഉണ്ടാക്കട്ടെ. ഇനി നമുക്ക് ഇതിലൊന്ന് പപ്പടം പൊരിച്ചെടുക്കാം. പപ്പടം പൊരിക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലോണം ചൂടാവട്ടെ, എന്നിട്ട് വേണം പപ്പടം ഇട്ടെടുക്കാൻ. പപ്പടം അതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ അങ്ങോട്ട് പൊള്ളി വരാത്തൊരു പപ്പടം പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലാണ് ഞാൻ പപ്പടം പൊരിച്ചിടൽ. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. പോലെ ഒരു ബക്കറ്റിലൊക്കെ ഞാൻ വെക്കാം, ചെറിയൊരു ബക്കറ്റിൽ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി വരട്ടി വെച്ചത് ഇനി അത് നമുക്കൊന്ന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്ന് ഉച്ചകക്കുള്ള വിഭവങ്ങൾ കേട്ടോ. ഇനി രാത്രിക്കേക്കെല്ലാം കൂടി ഉണ്ടാക്കണം. രാത്രികൾക്ക് കുറച്ചൊന്നും കൂടുതലായിട്ടൊന്നുമില്ല. രാത്രിയേക്ക് ഇപ്പം ഇനി എന്താ വെച്ചാൽ ഒരു പിന്നെ ഓട്സ് പുട്ടോ അല്ലെങ്കിൽ പിന്നെ മുത്താറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കില്ല. ചോറ് പിന്നെ ഓൾറെഡി ഉച്ചക്കുള്ളത് ഇവിടെ ഉണ്ടാവും ചെയ്യും. നമുക്ക് ഇതിൽ ഇറച്ചൊന്ന് പൊരിച്ചെടുക്കാം.
ഒന്ന് കിടന്ന് ചൂടാക്കി കുറച്ച് കിടന്നൊന്ന് വേവട്ടെ. വേവണ്ട, ഒന്ന് പൊരിഞ്ഞാൽ മതി. അപ്പോൾ തൈര് ഉണ്ടാക്കട്ടെ വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ തൈരിൽ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ച തൈരാണിത്. അപ്പോൾ ഓൾറെഡി തൈരില്ലതുകൊണ്ട് ഇനി നമുക്ക് തൈര് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഇത് മതി, ഇന്നും കൂടി ഉണ്ടാവും. നാളേക്ക് നമുക്ക് പുതിയ തൈര് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ച തൈരാണ്. അപ്പോൾ ഇന്ന് അത് മതിയല്ലോ നമുക്ക്. ഇതാണ് അവക്കാടോ. ഞാൻ എന്താ കണ്ടില്ലേ, അവക്കാടോ ഞാൻ എന്തായിട്ട് ഡെയിലി ഓരോന്ന് വെച്ചിട്ട് ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കും കേട്ടോ. അപ്പം ഇത് എനിക്ക് PCODക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഡെയിലി എന്ത് ചെയ്യണം, നമ്മൾ ഓരോന്ന് വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. ഇത് ഞാനൊരു പിന്നെ 4 മണി ആ ടൈമിലൊക്കെ ആയിട്ട് ഞാൻ കുടിക്കൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവക്കാടോ നമുക്ക് നല്ലൊരു PCODക്ക് നല്ലൊരു റിസൾട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ അവക്കാടോ അടിച്ച് നല്ലോണം പാല് ചേർത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാല് നമുക്ക് യൂസ് ചെയ്യണം. എന്നിട്ട് ഇതൊന്ന് യൂസാക്കിയിട്ട് വേണം കുടിക്കാൻ. ഷുഗർ ഞാൻ ആഡ് ചെയ്യല, കാരണം PCOD അതുകൊണ്ട്. അല്ലെങ്കിലോ ഷുഗർ ഞാൻ ആഡ് ചെയ്യല. PCODക്ക് തീരെ പറ്റൂലല്ലോ ഷുഗർ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കും എനിക്കിപ്പം സ്കാൻ ചെയ്തപ്പോൾ PCOD ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ട്, ഗുഡ് ലൈഫിന്റെ പാലാണ് ഞാൻ യൂസ് ചെയ്യൽ. ഗുഡ് ലൈഫിന്റെ പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് പിന്നെ ലൂസാക്കി കൊടുക്കണം.
അതിനൊക്കെ ഇവരൊക്കെ പോകാനെങ്കിൽ ചോറ് കൊടുക്കും കുഞ്ഞാനെ.
ഇതുപോലെ കിട്ടും നമുക്ക് കേട്ടോ അവക്കോടന്റെ ജ്യൂസ്. അവക്കാടോ ആണല്ലേ, അവക്കാടോ. കക്കരിക്ക ജ്യൂസ് അടിച്ചിരിക്കട്ടോ. കാരണം ഇത് ജ്യൂസ് അടിക്കാൻ വേണ്ടി കക്കരിക്ക എടുത്തതാണ്. 4 മണിക്ക് ഞാൻ കക്കരിക്ക ജ്യൂസോ അല്ലെങ്കിൽ ക്യാരറ്റ് ബീട്രൂട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ച് കുടിക്കുള്ളൂ കേട്ടോ. കൂടുതൽ വേറെ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഫ്ലാക്സ്, നമ്മളെ ചിയാ സീഡ് ഉണ്ടല്ലോ, ചിയാ സീഡ് കുതിർത്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. അപ്പോൾ നമുക്കിത് ജ്യൂസ് അടിച്ചെടുക്കാം. നമ്മൾ കക്കരിക്ക ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ചിയാ സീഡ് ഉണ്ടല്ലോ, ചിയാ സീഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിയാ സീഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഞാനിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതാണ് എന്റെ 4 മണിയത്തെ, ഞാൻ 4 മണിക്ക് കഴിക്കുന്നത് ഇതാണ്. കാരണം ഞാൻ ഇല്ലെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും വേവിച്ചാൽ ജ്യൂസ് അടിച്ച് കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, രാത്രിക്കത്തെ എന്റെ ഫുഡ് എന്താ വെച്ചാൽ മുത്താറി. മുത്താറി ഞാൻ തേങ്ങയും മുത്താറിയും കൂടി നല്ലോണം അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് ഞാൻ എന്താ ഇടുമെന്ന് അറിയാം? അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ഇട്ടിട്ട് ഞാൻ പിന്നെ മിക്സാക്കിയിട്ട് അത് പായസം പോലെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു ദിവസം അതാണെങ്കിൽ നാളെ പിറ്റേന്ന് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാലഡായിരിക്കും. അത് കക്കരിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ സവോള, ക്യാപ്സിക്കം, അതുപോലെ പിന്നെ തക്കാളി, ഇതൊക്കെ ഇട്ടിട്ട് തൈരും അതുപോലെ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും ഉപ്പും കൂടിയും കൂട്ടി കലർത്തിയിട്ട് അതും കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തോളൂട്ടോ എന്റെ ഒരു ദിവസത്തെ മെനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെയാണ്. അതുപോലെ എന്റെ ഒരു ദിവസവും ആണ് ഞാൻ ഒരു ദിവസം എന്തൊക്കെയാണ് ചെയ്യണത് അതൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് വീഡിയോയിൽ ഷെയർ ചെയ്തത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോസോ നിസ്കരിക്കുന്ന വീഡിയോസോ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ സബ്സ്ക്രൈബ്, ബെല്ലൈക്കണൊക്കെ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻസ് വരുമ്പോൾ അത് ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.